സാറ് നോട്ടറി അല്ലേ? നോട്ടറി. ആ സാറ് കാതിർകോയ സാറേ, സാറിന്റെ നോട്ടറിയില് എന്റെ ഒരു സിസ്റ്റർ വന്നിട്ട് ഒരു ഒപ്പിട്ട് കൊണ്ടുപോയിട്ടുണ്ട് എന്റെ ആബ്സെൻസിൽ, എന്റെ പേരില്.
ആരാണത്?
അത് ട്രീസ എന്ന് പറഞ്ഞിട്ട്, ട്രീസ എന്ന് പറഞ്ഞ ആള് രണ്ടായിരത്തി പതിനാറില് മുപ്പത് പതിനാറ് പത്ത് ഒക്ടോബർ മുപ്പത് രണ്ടായിരത്തി പതിനാറില് സാറിന്റെ നോട്ടറിയിൽ വന്നിട്ട് ഒരു പവർ ഓഫ് അറ്റോർണി സാറിന്റെ സീലടിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. ഈ ട്രി- ആ
നിങ്ങളെ നിങ്ങളെ പേരെന്താണ്? പേരെന്താണ് നിങ്ങളെ?
എന്റെ പേര് ജോസഫ് എന്നാണ്. ജോസഫ്.
ഇത് എന്തിന് എന്തിനുള്ളതാണിത്?
ഇത് കൊടുത്തത് എന്താണ്, കറണ്ട് ചാർജ് അടയ്ക്കാനും പിന്നെ വെള്ളത്തിന്റെ ബില്ല് അടയ്ക്കാനും എന്റെ വീട് ലുക്ക് ആഫ്റ്റർ ചെയ്യാനും പറഞ്ഞിട്ട് കൊടുത്ത ഒരു മൂന്ന് പേജുള്ള പവർ ഓഫ് അറ്റോർണിന്. അത് ഞാനിവിടെ പുറത്ത് ഇന്ത്യയിൽ ഇല്ലാത്ത സമയത്ത് പാസ്പോർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാം നമ്മൾ ആ സമയത്ത് അവിടെ കോഴിക്കോട് ഉണ്ടായില്ല.
ആ, നിങ്ങള് നിങ്ങളെ എവിടെ ഉണ്ടാവും? നിങ്ങൾ എപ്പോഴാ കിട്ടുക? വന്ന് നമ്മൾ നേരിട്ട് സംസാരിക്കാം. കാരണം എന്താ അറിയോ, അത് സാധാരണ അങ്ങനെ ചിത്ര ചെറിയ ചെറിയ ഇങ്ങനത്തെ കാര്യങ്ങൾ ലുക്ക് ആഫ്റ്റർ നന്നാക്കാൻ പിടിക്കാനൊക്കെ ആകുമ്പോ അത് സ്വാഭാവികമായിട്ട് അതിനൊരു വലിയ കള്ളത്തരം ഉണ്ടാവില്ല.
ആ
ചിലപ്പോ വക്കീലന്മാര് റെക്കമെൻഡ് ചെയ്യും. അപ്പൊ നമ്മൾ അങ്ങനെ ചിലപ്പോ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും. എന്നിട്ട് എന്താ പ്രശ്നം ഇപ്പൊ? എന്നിട്ട് അത് പൈസ എവിടെ ഉള്ളത്?
അവളത് അ- ഞാനിപ്പോ പുറത്ത് ജർമ്മനിയിലാണ്. അന്നപ്പോ അല്ല, ഓൾ ഓളത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്, ഓളത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്, സംശയമുണ്ട് ഇപ്പോ.
ആ, അപ്പൊ ഞാൻ എന്താ ചെയ്യണ്ടേ നിങ്ങൾക്ക്? എന്ത് ചെയ്യണല്ല, എന്താ
അപ്പോ നമ്മള് അത്
എന്താ മിസ്യൂസ് ചെയ്യണേ? ഞാൻ വിളി- ഞാൻ വിളിച്ചു നോക്കാം. നിങ്ങളെ ഫോൺ നമ്പർ എന്താ ചെയ്യണ്ടേ ഞാനതിന്?
അല്ല, ഇതിപ്പോ കാരണം ഓളിപ്പോ ഞാനില്ലാത്ത സമയത്ത് നോട്ടറിന് മുമ്പിൽ ഞാനില്ലാത്ത സമയത്ത് ഓൾ എന്നോട് നോട്ടറിന്റെ ഒപ്പൊന്നും ഒന്നും പറഞ്ഞിട്ട് പോലുമില്ല. ഓല് ഞാൻ ഇവിടുന്ന് ഇവിടുന്ന് എന്റെ ഒപ്പിട്ടിട്ട് പോസ്റ്റിൽ വഴി അയച്ചതിന്റെ കൂപ്പിന്റെ കയ്യിലുണ്ട്. ഞാനിവിടെ പാസ്പോർട്ട് നോക്കിയാൽ ഞാൻ ഇന്ത്യയിൽ വന്നിട്ടില്ല ആ സമയത്ത്. അന്നപ്പോ ഓള് ഈ ആ അപ്പൊ സാറ് പറഞ്ഞ പോലെ തന്നെ ഓളിത് സാറിന്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് എന്ത് എന്തോ പറഞ്ഞ് റെക്കമെൻഡോ എന്തായാലും സാറിന്റെ സീൽ അതിൽ വന്നിട്ടുണ്ട്.
ആയി. ആ,
അതിപ്പോ ഓള് മിസ്യൂസ് ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. ആ ട്രീസ അത് വെച്ചിട്ട് എന്തോ ഒരു കേസ് എന്തോ കൊടുത്തിട്ടുണ്ട് എനിക്ക് എതിരായിട്ട്.
ഈ ടീച്ചർ ഇപ്പൊ എന്താ ചെയ്യണേ? ആരെങ്ങ അത് എവിടെയാണ് ടീച്ചർ?
ട്രീസ കോഴിക്കോടുണ്ട്.
എന്താ ചെയ്യണേ?
ട്രീസ ആ സ്കൂളിൽ ടീച്ചറാണ്, മറ്റേ st.vincent കോളനി സ്കൂളിൽ.
ഡേറ്റ് എന്താ? ഡേറ്റ് എന്താണ്?
ഡേറ്റ് മുപ്പത് പതിനാറ് രണ്ടായിരത്തി പതിനാറിന്, മുപ്പത് പത്ത് ഒക്ടോബർ മുപ്പതിന്, മുപ്പത് പത്ത്.
ആ, മുപ്പത് പന്ത്രണ്ട് മുപ്പത് പത്ത് അല്ലേ?
ആ
അത് ഒരു കാര്യം ചെയ്യാം ജോസഫ്, ഇപ്പൊ ഞാൻ നിങ്ങള് ഞാനൊന്ന് നിങ്ങൾ ടീച്ചറിന്റെ നമ്പർ ഒന്ന് എനിക്ക് തരുമോ?
ആ
അപ്പൊ ഞാനൊന്ന്
ആ ഞാൻ തരാം, ഞാൻ തരാം. ഓള് പറഞ്ഞത് കറണ്ട് ചാർജ് അടയ്ക്കാൻ വേറെ ഒന്നും വേണ്ട, ഈ ഇങ്ങനെ ഒപ്പിട്ടാ മതി എന്നാ പറഞ്ഞ്. ഇനിയിപ്പൊ ഞാൻ ഇവിടെ ഉള്ള ആള് അങ്ങനെ ആണെങ്കിൽ
അല്ല, എന്നോട് ചിലപ്പോ എന്നോട് ചിലപ്പോ എന്നോട് ചിലപ്പോ കറണ്ട് കട്ടായി പോവും, അതുകൊണ്ടാണ് അങ്ങനെ ഇങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ടോ. അപ്പൊ നമ്മൾ ചിലപ്പോ ഇതൊക്കെ വലിയ അത്ര വലിയ അത് കറണ്ട് കട്ടായി പോയാൽ പിന്നെ കിട്ടാനൊക്കെ വലിയ പ്രയാസമായിരിക്കും എന്നുള്ള നിലക്ക് നമ്മൾ ചിലപ്പോ ഒരു കൺസിഡറേഷൻ ഒക്കെ കൊടുക്കും.
ആ ആ ആ
ഇതൊക്കെ ഞാൻ പറയാം. ഇപ്പൊ ഞാൻ പറയട്ടെ, ഞാനിപ്പോ ഒന്ന് ഒരു ഉദാഹരണം പറയാണ് ജോസഫേ, നിങ്ങൾ അവിടെ ഉദ്യോഗസ്ഥനല്ലേ?
ആ ആ ആ
ഇതിപ്പോ അവിടുന്ന് ഒരാൾ മരിച്ചു, അല്ല ഒരു ആരെങ്കിലും ഇപ്പൊ നമ്മളെ ഒരു ബ- ഒരാളെ ബന്ധു അവിടുന്ന് ആക്സിഡന്റ് ആയിട്ട് മരിച്ചു.
ആ ആ ആ, പറഞ്ഞോളൂ.
ഹലോ, വിചാരിക്കാം.
ആ
അപ്പൊ അപ്പൊ അവിടെ അവിടെ ക്രിമേഷനും മറ്റും കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ പിന്നെ ഇവരെ ഭാര്യന്റെ അല്ലെങ്കിൽ അവിടുത്തെ ആരെങ്കിലും ഒരു ഭാര്യ അല്ലെങ്കിൽ കല്യാണം കഴിച്ചില്ലെങ്കിൽ ജ്യേഷ്ഠന്റെ അല്ലെങ്കിൽ ഒരച്ഛന്റെ ഒക്കെ ഒപ്പ് വേണം.
ആ ആ ആ ആ ആ ആ ആ ആ
അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു ആക്സിഡന്റ് നടന്ന സമയത്ത് ഒരു രാത്രി പാരൊക്കെ ഒരു ഓർക്ക് ഇങ്ങോട്ട് ബോഡി എത്തിക്കേണ്ടി വരും, ചിലപ്പോ ക്രിമേഷൻ ചെയ്യേണ്ടി വരും.
ആ ആ ആ ആ ആ
ആ സമയത്ത് എന്ത് ചെയ്യുന്ന വെച്ചാല് ഇവര് നമ്മടുത്ത് വന്നാല് ഒരു അപ്പൊ ആ സ്ത്രീ അവിടെ ബോധം കെട്ടൊക്കെ കിടക്കായിരിക്കും.
ആ
അത് അപ്പൊ ഞമ്മക്ക് ആ സമയത്ത് ഓരോരുത്തർ പോയി അപ്പൊ ഓര് അപ്പൊ നമ്മോട് ചോദിക്കും എന്താ ചെയ്യാ, ഓര് ഭയങ്കര ഇതിലാണ്, ഇത് നിങ്ങൾ ഒപ്പിട്ട് തന്നാല് ആ ബോഡി ഇങ്ങോട്ട് എത്തിക്കാൻ പറ്റും, ഇവിടെ ക്രിമേഷൻ നടത്താൻ, അല്ലെങ്കിൽ അവിടെ ആരെങ്കിലും റിസീവ് ചെയ്യാൻ പറ്റിയിട്ട് അവിടെ ചെയ്യാനും പറ്റുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയുമ്പോ നമ്മൾ ഓരങ്ങോട്ട് നമുക്ക് വരുത്താൻ പറ്റുമോ ആ സമയത്ത്?
ആ ഉം. ആ ആ ആ ആ ആ ആ ആ മനസ്സിലായി മനസ്സിലായി.
ആലോചിച്ചിട്ട്
ആ എക്സാമ്പിൾ പറഞ്ഞ ശരിയാണ്, സാറ് പറഞ്ഞ ശരിയാണ്. പക്ഷെ ഇതിൽ നടന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവള് അങ്ങനെ തട്ടിപ്പിന്റെ ആളാണ്. ഇവള് കുറെ കള്ളത്തരം ചെയ്തിട്ടുണ്ട്. അവള് വേറെ കല്യാണ തട്ടിപ്പും ഏഹ്, പല തട്ടിപ്പുകളും നടത്തുന്ന ആളാണ്. അപ്പൊ അതിലൊരു തട്ടിപ്പായിട്ടാണ് ഞാനിത് കാണുന്നത്. കാരണം ഈ വിവരം എന്നോട് പറഞ്ഞിട്ട് പോലും
നിങ്ങൾക്കിപ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത്? ഞാനായി ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനം ഉണ്ടാക്കാം.
അല്ല, ഇവളത് മിസ്യൂസ് ചെയ്യാൻ പാടില്ല. കാരണം ഞാൻ കൊടുക്കാത്ത സാധനം സാറിനെ വെച്ചോണ്ട് സാറിന്റെ സീൽ അടിച്ചിട്ട് സാറിന്റെ പേരും കൂടി ദോഷാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അത് മിസ്യൂസ് ചെയ്യാണ് ചെയ്യുന്നത്.
ആയിക്കോട്ടെ, എവിടെ നമ്പർ ഒന്ന് തരുമോ?
ആ ഒരു നമ്പർ ഞാൻ തരാം സംഗതി. പക്ഷെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു സാറിന്റെ എന്താണ് സാറ് നോട്ടറി ആണെന്നും ഖാദർ കോയ എന്ന് പറഞ്ഞ ഒരു സാറുണ്ടെന്നും ഇങ്ങനെ ഒരു നോട്ടറി കോഴിക്കോട് ഉണ്ടെന്നും ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഞാൻ ഈ കഴിഞ്ഞ ആഴ്ചയാണ് അറിയുന്നത്.
ഞാനൊരു കാര്യം ഞാൻ ജോസഫ് ഞാനൊന്ന് ഒരു കാര്യം പറയട്ടെ.
ആ
നമ്മൾ ഞാൻ പൊതുവിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ ചെയ്യാറില്ല.
ആ ആ
ഒന്നും ഞാൻ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടാണ് ഇതൊക്കെ ഞാൻ ചെയ് ഫോളോ ചെയ്യല്.
ആ അത്
അല്ലാതെ ഈ കുൽമാലിറ്റീസ് പിടിച്ച് അങ്ങനെ. പക്ഷെ ഇത് ചിലപ്പോ നമ്മളെ കയ്യും കാലും വന്ന് പിടിക്കും.
ആ, പിടിക്കും.
ഇങ്ങനെ ഇപ്പോ
അങ്ങനത്തെ ടൈപ്പാണത് ട്രീസ, അങ്ങനത്തെ ടൈപ്പാണത്. എന്റെ പെങ്ങൾ അങ്ങനത്തെ ടൈപ്പാ. ഓളെ ഭർത്താവ് പോലീസിലായിരുന്നെന്നും പോലീസിൽ നിന്ന് മരിച്ചെന്നും വിധവയാണെന്നൊക്കെ പറഞ്ഞ അമ്മേനെയും കൂട്ടി വന്ന് കരഞ്ഞിട്ടാണ് ഓള് ഓരോ സ്ഥലത്തു നിന്ന് കാര്യം നേടുന്നത്.
അതല്ല ഇത് ഇത് ഇതിങ്ങനെ
അങ്ങനെ ആയിരിക്കുള്ളൂ സാറിന്റെ അടുത്തുനിന്ന്.
പിന്നെ ഒരു പിന്നെ ഒരു ഒരു കറണ്ടിന്റെ ബില്ല് അടക്കുന്ന പ്രശ്നത്തിലൊക്കെ വലിയ ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടല്ലോ. അത് ആ നിലക്കാണ് നമ്മൾ ചിന്തിച്ചത്.
ആ ആ അതന്നെ, അങ്ങനെ ആയിക്കുള്ളൂ.
ഉണ്ടാവും അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ.
സാറത് വായിച്ചു നോക്കിണ്ടാവൂല എന്തായാലും. അപ്പൊ അങ്ങനെ ആയിരിക്കും ഓള് കരഞ്ഞ് കാലുപിടിച്ച സാധനം.
ആ
ആ പക്ഷെ അത് അത് ആ
പിന്നെ ഒരു കറണ്ടിന്റെ ബില്ലൊക്കെ അടക്കണേല് വലിയ ഒരു പ്രോബ്ലം ഇല്ലാത്തതാണല്ലോ.
ആ
ഒരു സാധാരണ ഇപ്പൊ ഞാൻ എന്റെ എന്റെ ഓഫീസിന്റെ ബില്ലൊക്കെ ഞാൻ നമ്മളെ മറ്റാളെ ഏൽപ്പിക്കുക, നമ്മളെ അവിടുത്തെ സ്റ്റാഫിനെ.
ആ ആ ആ ആ
അങ്ങനെ അങ്ങനെ അടിച്ചോളിന്ന് പറഞ്ഞിട്ട് അല്ല ഞാൻ പറയാൻ ജോസഫ്, നിങ്ങളിപ്പോ നിങ്ങൾക്ക് നിങ്ങൾ ഓരോരുത്തർ എന്തോ ഇഷ്യൂ ഉണ്ടോ ശരിക്കും?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഓൾ അത് വെച്ചിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്താണ്. തൊട കളിന്തോ കളി ക- നടക്കുന്നുണ്ട്. അതിനെ കൊണ്ടാണ് ഞാൻ ഇപ്പൊ സാറിനെ വിളിച്ചത്.
എന്താ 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 നടത്തുന്നത്?
എന്തോ ഒരു എന്തോ ഒരു പ്രോപ്പർട്ടി മിസ്യൂസോ അങ്ങനെ എന്തോ പരിപാടിയിൽ നടക്കുന്നുണ്ട് ഓള്, അതിനെ കൊണ്ടാണ്.
അല്ല, ഈ ഇത് വെച്ചിട്ട് ഈ ഇത് വെച്ചിട്ട് പ്രോപ്പർട്ടി ഒന്നും അവർക്ക് വാടക കൊടുക്കാനോ റെന്റിന് കൊടുക്കാനോ മറ്റേനൊന്നും അവർക്ക് സാധിക്കില്ല.
അല്ല, ഓൾ എന്റെ പ്രോപ്പർട്ടി ഓള ഓൾതാന്ന് പറഞ്ഞിട്ട് അടിച്ചു മാറ്റാൻ എന്തോ ശ്രമം നടക്കുന്നുണ്ടെന്നാണ് എനിക്ക് കിട്ടിയ വിവരം. അറിയില്ല.
അങ്ങനെ നട അങ്ങനെ ഒന്നും നടത്താൻ കഴിയില്ല. അതെങ്ങനെയാ നടത്തുക? അതിന് നമ്മള് നമ്മൾ വരെ നിങ്ങളെ നൂറ് ശതമാനം നമ്മളെ സഹായിക്കില്ല. അങ്ങനൊക്കെ അങ്ങനൊക്കെ ഇതിപ്പോ എന്നോട് അന്ന് പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയിൽ നിൽക്കുന്നത് ഇപ്പൊ ജർമ്മനിയിലാണ്, ഇപ്പൊ ലൈറ്റ് കട്ടാവും, പിന്നെ വെളിച്ചമുണ്ടാവില്ല ഞാൻ പറഞ്ഞിട്ടുണ്ടാവുന്നതാണ് ഞാൻ ഓർക്കുന്നത്.
ആ ആ ഡേറ്റ് മുപ്പത് ഒക്ടോബർ മുപ്പത് രണ്ടായിരത്തി പതിനാറ്.
ഏതായാലും ഇത് ഏതാ ഡേറ്റ് ഏതാണ്? പത്ത് മുപ്പത് പത്താണ്.
ആ ആ
പക്ഷെ എന്താ അറിയോ, ഇത് ഇതിപ്പോ നമ്മളിപ്പോ അത് ഒരു അങ്ങനത്തെ അതിലൊരു ചീറ്റിങ്ങിന്റെ പരിപാടി ഇല്ലല്ലോ.
ആ അങ്ങനെ വിചാരിച്ചിട്ട് ആ
അത് അല്ല, ഇതിൽ വേറൊന്ന് എഴുതിയിട്ട് മറ്റു വേറെ ഒരു മിസ്യൂസ് ഇങ്ങനെ ചെയ്യാന്നാണ് ഞാൻ നോക്കുന്നത്. അത് നമ്പർ ഒന്ന് ഒരു ട്രീറ്റ്മെന്റ്
ട്രീസറിന്റെ ഞാൻ നമ്പർ ഞാൻ സാറിന് ഏ, തരാം. ആ, ഒന്ന് ഒറ്റ മിനിറ്റ് ഞാൻ നോക്കട്ടെ.
ഏത് സ്കൂളിലാണ്?
നമ്മളെ ടി ഏ, ടി ഏ, മറ്റേ സെന്റ് വിൻസെന്റ് കോളനി സ്കൂളിൽ
ആ ടീച്ചറാ
സെന്റ് വി- സെന്റ് വിൻസെന്റ് കോളനി ടീച്ചറാണ്. ഇപ്പോഴും ടീച്ചർ തന്നെ, ഇപ്പോഴും ടീ ആ ഇപ്പോഴും ടീച്ചർ.
ഇപ്പൊ ഇപ്പൊ ടീച്ചർ. ആ അപ്പൊ ഞാനിപ്പോ അവരെ കണ്ട് സംസാരിച്ചിട്ട് എന്താ ചെയ്യേണ്ടത് നിങ്ങൾക്ക്? നിങ്ങൾ ജർമ്മനിയിലാണല്ലോ, നിങ്ങളെ സഹായിക്കേണ്ട ബാധ്യത എനിക്കുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ
ആ അല്ല, ഞാൻ പറഞ്ഞത് ആ, ഞാ- ഞാൻ അറിയാതെ എന്റെ പേര് വെച്ചിട്ട് ഒരു നോട്ടറിയുടെ സീലും വെച്ചിട്ടുള്ള പവർ ഓഫ് അറ്റോർണിയും കൊണ്ടാണ് അവളിപ്പോ ഏഹ്, എനിക്കെതിരെ കളിക്കാൻ തുടങ്ങിയെന്നാണ് ഈ സംഗതി. അപ്പൊ അത് കേസിൽ വരുമ്പോ പാസ്പോർട്ടിന്റെ കോപ്പി അയക്കുമ്പോ ഈ സമയത്ത് ഇയാള് ജർമ്മൻ ഏഹ്, ഇന്ത്യയിലില്ല, ഞാൻ ഇവിടെയാണ്. ഞാൻ നോട്ടറി കൊടു ഞാനൊരു പവർ ഓഫ് അറ്റോർണി ഒഫീഷ്യലായിട്ട് കൊടുക്കണമെങ്കിൽ ഞാനത് എംബസി മുഖാന്തരം ഇവിടുത്തെ നോട്ടറിയും വഴിയാണ് കൊടുക്കേണ്ടത്. അപ്പൊ അങ്ങനെ കൊടുക്കാത്ത സാധനം ഇവള് കറണ്ട് ചാർജും ബില്ലടയ്ക്കാനും നീ വെറുതെ ഒപ്പിട്ടാ മാത്രം മതി പറഞ്ഞിട്ട് എൻ്റെ നിന്ന് വാങ്ങിയിട്ട് ഞാൻ അറിയാതെ
ആ അങ്ങനെ വാങ്ങിയിട്ടുണ്ടല്ലോ നിങ്ങളടുത്ത് അല്ലേ?
ആ ഞാൻ ഒപ്പിട്ട് കൊടുത്താണ്. പക്ഷെ ഈ നോട്ടറിന്റെ കാര്യം നമ്മൾ എന്നോട് പറഞ്ഞിട്ടുമില്ല, നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ടുമില്ല. ഈ സാറ് പറഞ്ഞ പോലെ തന്നെ സാ- സാറ് പറഞ്ഞു.
അല്ല, അത് എന്നോട് അവര് അവര് പറഞ്ഞ അന്ന് പറഞ്ഞ ഓർക്കയില് നിങ്ങളത് ഒപ്പിട്ടതാണ്, അങ്ങോട്ട് അയച്ചിട്ട് എനിക്ക് ഒപ്പിട്ട് തന്നതാണ്, അത് നൂറ് ശതമാനം അങ്ങനെ സത്യമൊക്കെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അങ്ങനെ അങ്ങനെ അതിൽ ഇതിലെന്താ ഒരു പ്രശ്നമൊന്നുമില്ല, എന്റെ ബ്രദർ എന്നെ ഒപ്പിട്ട് തന്ന അങ്ങനെയൊക്കെയുള്ള ഒരു സാഷ്ടാംഗ രൂപത്തിൽ.
ആ ആ
അപ്പൊ നമ്മളൊരു സ്ത്രീയല്ലേ, ഒരു ടീച്ചറല്ലേ, അത് ചിലപ്പോ ചെയ്തിട്ടുണ്ടാവും.
ആ
അതിപ്പോ നമ്മൾ അത്രത്തോളം ഇതൊക്കെ ഇങ്ങനെ ഒരു എന്താ മിസ്യൂസ് ചെയ്തെന്നാ എനിക്ക് മനസ്സിലാത്തത്.
ആ
ഇത് ഈ ഇത് വെച്ചിട്ട് ഒരിക്കലും ഒരു മിസ്യൂസ് നട ചെയ്യാൻ പറ്റൂല.
ഈ ഇത് വെച്ചിട്ട് ഈ കേ- എനിക്കെതിരെ കേസ് കൊടുക്കാനൊന്നും പറ്റുകയല്ലോ പറ്റുകയല്ലോ.
ഇല്ലില്ല,
ആ അങ്ങനെയാണ് ഇപ്പൊ ചെയ്തതെന്നാണ് എനിക്ക് തോന്നണത്. എന്തായാലും സാറൻ സാറൊരു
അത് തോന്നില്ല. ഞാനൊന്ന് ഞാൻ അന്വേഷിക്കട്ടെ,
ആ ഇപ്പൊ എന്തുതന്നെയായാലും ഒരു ക്ലയന്റിന്റെ പ്രസൻസ് എന്താണ് ലൈവ് പ്രസൻസ് ഇല്ലാതെ നമ്മൾ ഒരു നോട്ടറി ലോകത്തും ഇവിടെ ജർമ്മനിലായാലും ഉ- ആ- ആരും ഒപ്പിട്ട് കൊടുക്കാൻ പാടില്ലാത്ത കാര്യമാണ്.
അന്വേഷിച്ചിട്ട്
ഒരു കാല് പിടിച്ചിട്ട് വിധവയാണെന്നൊക്കെ പറഞ്ഞ അമ്മയും വന്ന് കരഞ്ഞിട്ടായിരിക്കും എല്ലായിടത്തും കാര്യം നേർന്ന പോലെ സാറിന്റെ അടുത്തുനിന്ന് വാങ്ങിയതും. സാറും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇത് പ്രശ്നത്തിലുള്ള കാര്യമാണെന്ന്. പക്ഷെ ഇപ്പോൾ
ആ അല്ല, ലൈറ്റിന്റെതും ഇത് ഒരു അടിച്ചു വാരനും ഒക്കെ പ്രശ്നത്തിന് അത് വലിയ ഇമ്പോർട്ടന്റ് സ്വത്ത് കൈമാറ്റോ വേറെ എന്തൊക്കെ ആണെങ്കിൽ ആണല്ലോ അത്ര വലിയ ഇമ്പോർട്ടന്റ്.
ആ
നിങ്ങൾ പറയുന്നത് നൂറ് ശതമാനം ശരിയാണ് ജോസഫേ.
ആ
പക്ഷെ അങ്ങനെ ആണെങ്കിൽ തന്നെ അത് ഇങ്ങനെ ഇങ്ങനെ ഒരു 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 അടിച്ചു വാരലും വൃത്തിയാക്കലും ഒക്കെ തന്നെ ഒരു ഇഷ്യൂ ആകേണ്ട ഒരു കാര്യവും ഇല്ലാത്ത കാര്യമാണ് എനിക്ക് സാധാരണ.
ആ ആ ആ ആ എന്തായാലും അവളത് കോർട്ടില് ഏതോ കോടതിയിൽ അത് പ്രസന്റ് ചെയ്തിട്ടുണ്ടെന്നോ ചെയ്തിട്ടുണ്ട് ആവാനാണ് ചാൻസ്, ചെയ്തിട്ടുണ്ടായിരിക്കണം അത് വെച്ചിട്ട്.
അപ്പൊ ആ ആയിക്കോട്ടെ, ഒരു നമ്പർ ഒന്ന് തരണം.
ആ നമ്പർ തരാം. ഇങ്ങനെ ഒരു ഒരു പവർ ഓഫ് അറ്റോർണി ഒരാളെ ക്യാൻസൽ ചെയ്യണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
അത് നമുക്ക് ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതാക്കിയിട്ട് ഞാൻ ക്യാൻസൽ ചെയ്യിപ്പിക്കാം. ചെയ്- ചെയ്തിട്ട് ചെയ്താ ഞാനിങ്ങനെ ഇങ്ങനെ നിങ്ങളെ അഡ്രസ്സിൽ ഇങ്ങനെ അങ്ങനെ ഒരു ഇത്
അല്ല, അതിപ്പോ അതിപ്പോ ഞാൻ അല്ല ഞാനത് വേറെ വഴി നോക്കുന്നുണ്ട്. ഞാൻ ക്യാൻസൽ ചെയ്തിട്ടുള്ള സാധനമാണ് അത്. എന്തായാലും ആ, വക്കീൽ നോട്ടീസ് അയച്ച് ഞാൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവൾ ഇപ്പോഴും ഈ ഇപ്പൊ ഇങ്ങനെ ഒരു സീലുള്ള കാര്യം ഞാൻ ഈ കഴിഞ്ഞ ആഴ്ചയാണ് സാർ അറിയുന്നത്. ഇങ്ങനെ സാറിന്റെ ഒരു നോട്ടറി കെ എം ഖാദിർ കോയ എന്ന് പറഞ്ഞ ഒരാളുടെ സീലും സാധനം ഉണ്ടെന്നുള്ള.
രണ്ടായിരത്തി പതിനാറ് ഇരുപത് ഇരുപത്തി ഇപ്പൊ ആറ് കൊല്ല ആറ് കൊല്ലായത്.
ആ അഞ്ച് കൊല്ലായ സാധനമാണിത്. അഞ്ച് കൊല്ലം കഴിഞ്ഞ് അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് ഓള്
അല്ല, അതാണ് അവരെ നമ്പർ നമ്പർ ഒന്ന് തരും. ഞാനെന്താണ് എന്താ സംഭവിച്ച് ഒന്ന് ജോസഫെ അന്വേഷിക്കട്ടെ ഞാൻ.
ആ
കാരണം നമ്മൾ പല കേസും കാര്യങ്ങളും നടത്തല്ലേ, അപ്പൊ നമുക്കിത് എല്ലാവരും ശ്രദ്ധയിലില്ല.
ആ ആ
അപ്പൊ നിങ്ങൾ വിളിച്ചപ്പോഴാണ് എനിക്കത് അറിയുന്നത്.
ആ ആ ആ
അപ്പൊ പക്ഷെ അങ്ങനെ ഒരു അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ കൂടെ നൂറ് ശതമാനം ഞാനുണ്ട്.
ആ ആ ആ എന്നാ ആ
പോരെ? ഞാനിത് ഞാനൊന്ന് ആ ഇത് ഇതൊക്കെ ഒന്ന് ഒന്ന് ശരി എന്താ സംഭവം എന്ന് ഞാൻ ഓരോന്ന് അപ്പൊ ഓരോ നമ്പർ നിങ്ങൾ തരും.
ആ ആ ഞാൻ തരാം, എഴുതിക്കോ സാറ്. തൊണ്ണൂറ്റെട്ട്
ഉം. തൊണ്ണൂറ്റെട്ട്
നാനൂറ്റി എഴുപത്
തൊണ്ണൂറ്റെട്ട് നാനൂറ്റി എഴുപത്
മുപ്പത്തിനാല്.
മുപ്പത്തിനാല്.
ആ ആ
അപ്പൊ ഞാനൊന്ന് പറയട്ടെ, ഈ കാര്യത്തിൽ അങ്ങനെ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ എല്ലാ സഹായത്തിലും ഞാൻ എന്ത് വേണേ നിങ്ങൾക്ക് ചെയ്തു തരാൻ തയ്യാറാണ്.
ആ ഓള് ഓളത് കള്ളത്തരം പറഞ്ഞിട്ടാണ് ചെയ്തത്. അത് നമ്മൾക്ക് അത് ഏ, അതാണ് അതാണ്. ഓക്കെ, എന്നാ ശരി, ഓക്കെ.
ഇനിയിപ്പോ അത് എന്നിട്ട് നിങ്ങൾ എപ്പോഴാ വിളിക്കുക? നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചാൽ കിട്ടുമോ?
ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇതിൽ വാട്സപ്പിൽ എന്നാലും മിസ് കോൾ കണ്ടു കഴിഞ്ഞാൽ ഞാൻ സാറിനെ തിരിച്ചു വിളിക്കാം, കുഴപ്പമില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ഞാൻ ചെയ്യട്ടോ, അത് പ്രശ്നമാക്കണ്ട നിങ്ങൾ.
ആ
അത് നിങ്ങൾ ഒന്നാമത് നിങ്ങൾ സിസ്റ്ററും ബ്രദറും അല്ലേ, അതൊക്കെ നമ്മളിപ്പോ അങ്ങനെ ഒരു ഒരു ഇത് ആരെങ്കിലും മിസ്യൂസ് സാധാരണ ഗതിയിൽ അങ്ങനെ അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് ഇനി ഒരു റേറ്റ് കട്ടായി പോണ്ടെന്നുള്ള രൂപത്തിലായിരിക്കും, അത്രയും ഒരു സിമ്പതറ്റിക് ആറ്റിറ്റ്യൂഡിലായിരിക്കും.
ആ
അല്ലാതെ ഇപ്പൊ ഞമ്മക്കിപ്പോ ഇതിനെന്താ കാര്യം?
ആ
നമ്മൾ സാധാരണ ഇത് ഒരു ഇത് ചെയ്ത് കൊടുക്കുന്നല്ലാതെ, അല്ലാതെ നിങ്ങൾ പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ്, അതിന് ഞാൻ അംഗീകരിക്കുന്നുണ്ട്.
ആ ആ ഇത് ഇവള് ഇവള് ഈ ഇവള് ഈ നോട്ടറിന്റെ കാര്യം ഞാൻ ആദ്യമായിട്ടാണ് ഒരു പവർ ഓഫ് അറ്റോർണി എന്റെ ജീവിതത്തിൽ കൊടുക്കുന്നത്.
എന്താ ചെയ്യുന്നത് ജോസഫ്?
അതിന്റെ പ്രൊസീഡിങ്സ് ഒന്നും എനിക്കറിയില്ല. ഇവള് നോട്ടറിന്റെ കാര്യം പറഞ്ഞിരുന്നത് ഞാൻ ആ സാധനം ഇവിടെ നോട്ടറിനെ കൊണ്ട് ഒപ്പിടിച്ച് അയച്ചു കൊടുത്തേനെ. ഓൾ അത് പറയാതെ
അപ്പോഴും അപ്പോഴും അപ്പൊ അല്ല അപ്പോഴും അവർ ഇതേമാതിരി ചെയ്യില്ലേ, മിസ്യൂസ് ചെയ്യില്ലേ?
ആ അല്ല, അങ്ങനെയാണ് ഞാൻ കുറച്ചും കൂടി കെയർഫുൾ ആയിട്ട് ചെയ്യണത്. ഇത് കറണ്ട് ചാർജ് അടയ്ക്കാൻ വേണ്ടി എന്റെ ഒപ്പ് മതി എന്ന് തന്നെ വാങ്ങിയിട്ട് ഞാൻ അറിയാതെ ഈ പറഞ്ഞ പോലെ എന്താണ് ഒരു നോട്ടറിനെ കൊണ്ട് എന്റെ പ്രസൻസ് ഇല്ല. അതാണ് അതിൽ ഈ പാസ്പോർട്ടിന്റെ കോപ്പി ഞാൻ അത് വെച്ച് നോക്കുമ്പോ ഞാൻ അവിടെ നാട്ടിലില്ല സംഭവം. അങ്ങനെ ആകുമ്പോ ഞാൻ അവിടെ അന്വേഷിച്ച് അങ്ങനെ.
നമുക്ക് നമുക്ക് എന്തെങ്കിലും ജോസഫ്, നമുക്ക് എന്തെങ്കിലും നമുക്ക് നോക്കി ചെയ്യാം കേട്ടോ.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
കാരണം നമ്മളൊക്കെ വെച്ചാല് ഞാനൊന്നും അങ്ങനത്തെ ഒരു സാമൂഹിക രാ- പ്രവർത്തകനാണ്.
ആ ഞാ ആ ആ ആ
നമ്മളൊന്നും നമ്മൾ ആ നിലക്ക് നമ്മളൊന്നും അതിന് ഒരു മുതലെടുപ്പ് നടത്തുന്നല്ല.
ആ
ഒരു പ്രത്യേക സാഹചര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, മരിച്ച ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാവുമ്പോ നമ്മൾ ഒരാളെ ഹെൽപ്പ് ചെയ്യല്, നമുക്ക് അപ്പൊ ഒരു ഭാര്യനെ കൂട്ടിക്കൊണ്ടുവന്ന് ഒപ്പിടാനൊന്നും കഴിയില്ല.
ആ ആ എനിക്കറിയാം സാർ, എനിക്കറിയാം സാർ. ആ ആ ആ ആ
ഒരാകെപ്പാടെ ഡെസ്പെക്ട് സമയത്ത് നമ്മൾ നമ്മൾ അങ്ങനെ ഒരു ലീനിയൻസി ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ സാറ് പറഞ്ഞ കറക്റ്റാ. കാരണം എന്റെ പെങ്ങക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ഓല് വന്നിട്ട് കരഞ്ഞ് പറയാ, അമ്മേനെയും കൂട്ടി കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കരഞ്ഞ് പല സ്ഥലത്തും പോയിട്ട് കാര്യങ്ങൾ നേടുന്ന ഒരു സ്വഭാവമുണ്ട്. അതിനെ കൊണ്ട് അങ്ങനെ ആയിരിക്കും സാറിനെ വന്നിട്ട് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് പറഞ്ഞായിട്ട് സാറിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടാവുക. അതെനിക്ക് എനിക്ക് മനസ്സിലായി സാറ് പറഞ്ഞത്. ആ
ആയിക്കോട്ടെ, ഞാൻ എന്താ എന്ത് എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങള് എന്താ വെച്ചാൽ അതിന് ഇതാക്കിയാൽ മതി കേട്ടോ.
ആ ഓക്കെ
നിങ്ങള് നമുക്ക് എന്ത് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് ഞാൻ പറഞ്ഞ ഓരോ വിളിച്ചു വരുത്തിയിട്ട് എന്താ ചെയ്യേണ്ടത് ചെയ്യിക്കേണ്ട ഓരോരുത്തർ അത് ഞാൻ ചെയ്യിക്കാം പോരെ?
ആ okay okay thank you sir.
അതെന്താ അവരെ കൊണ്ട് ചെയ്യിക്കേണ്ടത് നിങ്ങൾ പറഞ്ഞാൽ മതി.
ആ അല്ല സാറ് ചോദിച്ചു നോക്കിയാ അവളെന്തിനാ അങ്ങനെ മിസ്യൂസ് ചെയ്യണേന്ന് ചോദിച്ചു നോക്കിയാലോ. അങ്ങനെ അവൾക്ക് അറിയണ കാര്യല്ലേ.
ആ, എന്നിട്ട് എന്നിട്ട് ഈ നമ്പർ ഞാൻ വിളിക്കാം കേട്ടോ.
ആ ആ ഓക്കെ ഓക്കെ എന്നാ ശരി sir.
Okay okay, thank you thank you.
Thank you thank you. ആ ബൈ ബൈ.